നിരവധി ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട പ്രതിയെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P S സമർപ്പിച്ച ശുപാർശയിൽ തൃശൂർ റേഞ്ച് പോലീസ് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലായ എസ് അജിത ബേഗം I P എസിന്റെ ഉത്തരവ് പ്രകാരം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന തെങ്കര പൊതിയിൽ വീട്ടിൽ മുഹമ്മദ് നാഫി എന്നയാളെയാണ് കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം വകുപ്പ് മൂന്ന് ചുമത്തി ജയിലിലടച്ചത്. കാപ്പ നിയമം മൂന്ന് പ്രകാരം ജില്ലാ പോലീസ് മേധാവിക്കു വേണ്ടി മണ്ണാർക്കാട് പോലീസ് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലാണ് തുടർ നടപടികൾ സ്വീകരിച്ചത്. പാലക്കാട് ജില്ലയിൽ നാട്ടുകൽ, മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ വിവിധ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഇയാളെന്നും പോലീസ് അറിയിച്ചു. അന്യായമായി തടസ്സം സൃഷ്ടിക്കുക, ദേഹോപദ്രവം ഏൽപ്പിക്കുക, അപായകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളിലൂടെയുള്ള ദേഹോപദ്രവം ഏൽപ്പിക്കുക, കൊലപാതകത്തിനുള്ള ശ്രമം, കുറ്റകരമായി ഭയപ്പെടുത്തുക, റോബറി തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനാലാണ് മുഹമ്മദ് നാഫിക്കെതിരെ കാപ്പ ചുമത്തിയിട്ടുള്ളത് എന്നും പോലീസ് അറിയിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.